മന്ത്രങ്ങൾ ആലപിക്കുമ്പോൾ പലപ്പോഴും ചിലരെങ്കിലും കമൻറ്റ് പറയാറുണ്ട്, അർത്ഥമറിയാതെ ഈ മന്ത്രങ്ങളിങ്ങനെ ആലപിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? ആ ചോദ്യത്തിന് ധന്യമായിട്ടുള്ള നന്മ നിറഞ്ഞ അതിഗഹനമായിട്ടുള്ള ഉത്തരമുണ്ട്, ഉത്തരങ്ങളുണ്ട്. മന്ത്രം ആലപിക്കുന്ന സമയത്ത് അതിൻ്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മന്ത്രം ആലപിക്കുമ്പോൾ ആ മന്ത്രത്തിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിനെ സ്വാധീനിക്കും. അർത്ഥസന്ദേശങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ആ മന്ത്രം ആലപിക്കുമ്പോഴും കേൾക്കുമ്പോഴും നമ്മളുടെ മനസ്സിനെ കാര്യമായിട്ട് സ്വാധീനിക്കും. കൂടാതെ അതിൻ്റെ ശബ്ദ തരംഗങ്ങൾ നമ്മുടെ തലച്ചോറിനെയും സ്വാധീനിക്കും. ന്യൂറോളജിക്കൽ എഫക്റ്റ് ഏത് അക്ഷരങ്ങൾക്കും ഏത് വാക്കുകൾക്കും ഏത് വരികൾക്കും ഏത് പാട്ടിനും ഏത് വിവരണത്തിനും നമ്മുടെ തലച്ചോറിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. സന്തോഷകരമായ വാർത്ത, ദുഃഖകരമായ വാർത്ത, വേദനാജനകമായ വാർത്ത, ഭയപ്പെടുത്തുന്ന വാർത്ത, അപകർഷതയുണ്ടാക്കുന്ന വാർത്ത, അത്യാഹ്ലാദമുണ്ടാക്കുന്ന വാർത്തകളെല്ലാം നമ്മൾ കേൾക്കുന്നത് വാക്കുകളിലൂടെയാണ്, വരികളിലൂടെയാണ്. ആ വാക്കുകൾക്കും വരികൾക്കും സൈക്കോളജിക്കൽ എഫക്റ്റുണ്ട്. പ്രാർത്ഥനാ രൂപത്തിൽ മന്ത്രം ആലപിക്കുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ശ്രദ്ധയോടുകൂടിയാണെങ്കിൽ അതിന് സൈക്കോളജിക്കൽ എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് മന്ത്രങ്ങൾ ആലപിക്കുമ്പോൾ അർത്ഥമറിഞ്ഞാൽ മാത്രമേ ആലപിക്കാവൂ എന്നില്ല, അർത്ഥമറിഞ്ഞാൽ മാത്രമേ കേൾക്കാവൂ എന്നുമില്ല. ശരിക്കും അർത്ഥമറിയാതെ നമ്മൾ കേൾക്കുകയാണെങ്കിലും നമ്മുടെ തലച്ചോറിന് നല്ല എഫക്റ്റ് ഉണ്ട്. നല്ല ആസാമി പാട്ട് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അർത്ഥമേ മനസ്സിലാവില്ല. പക്ഷെ നല്ല രീതിയിലത് ന്യൂറോളജിക്കൽ എഫക്റ്റ് ഉണ്ട്. ഒരു തരത്തിലും മന്ത്രത്തിൻ്റെ അർത്ഥം അറിയാത്ത വ്യക്തികൾ മന്ത്രം കേൾക്കുകയാണെങ്കിൽ പോലും ആ അർത്ഥമറിയാത്ത അക്ഷരങ്ങൾ ചേർത്ത വാക്കുകൾ ചേർത്ത വരികൾ ചേർത്ത സൂക്തങ്ങൾ കേൾക്കുമ്പോൾ അതിന് ധന്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഇഫക്റ്റ് ഉണ്ട്. നല്ല ചൈനീസ് പാട്ട്, ടിബറ്റൻ മന്ത്രങ്ങളൊക്കെ കൈലാസത്തിലേക്ക് പോകുമ്പോൾ കേൾക്കുകയുണ്ടായി. നമ്മളത് മതിമറന്നു പോകുന്ന ഒരു എഫക്റ്റാണ്. ശ്രീബുദ്ധൻ്റെ മന്ത്രങ്ങളും ശ്രീബുദ്ധൻ്റെ സംഗീതവും കീർത്തനവുമെല്ലാം കൈലാസത്തിലേക്ക് പോയ സമയത്ത് ട്രക്കിൽ അത് ഇട്ടുകൊണ്ടിരുന്നു.
നമ്മൾ അറിയാതെ ശ്രദ്ധിച്ചു പോകും, അർത്ഥമറിഞ്ഞേ കൂടാ നമുക്ക്. അപ്പം അർത്ഥം അറിഞ്ഞുകൊണ്ട് കേൾക്കുന്നതിൽ സൈക്കോളജിക്കൽ എഫക്റ്റ് ഉണ്ട്, ന്യൂറോളജിക്കൽ എഫക്റ്റ് ഉണ്ട്. അർത്ഥമറിയാതെ കേൾക്കുന്നത് സൈക്കോളജിക്കൽ എഫക്റ്റ് മിക്കവാറും ഉണ്ടാവില്ല, ന്യൂറോളജിക്കൽ എഫക്റ്റ് ഉണ്ട്. ഒരു പാട്ടിന് മ്യൂസിക് തെറപ്യൂട്ടിക്കൽ എഫക്റ്റ് ഉള്ള പോലെ മന്ത്രത്തിന് മന്ത്ര തെറപ്യൂട്ടിക്കൽ എഫക്റ്റ് ഉണ്ട്. അത് ഈശ്വരനുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്യുന്നത് നല്ലതാണ്, ഡിവോഷൻ, ഡെഡിക്കേഷൻ, സിൻസിയറിറ്റി ഉണ്ടാവാനായിട്ട്. ഡിവോഷൻ, ഡെഡിക്കേഷൻ, സിൻസിയറിറ്റി ഉണ്ടാവാനായിട്ട് ഈശ്വരനോ പ്രപഞ്ച ചൈതന്യമോ ആയിട്ട് കണക്ട് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഈശ്വരന്റെ സ്വാധീനം കൊണ്ടല്ല മന്ത്രത്തിന് നമ്മളിൽ ശരിക്കും എഫക്റ്റ് ഉണ്ടാകുന്നത്. പക്ഷെ ഫെയ്ത്തിന് ഒരു നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് ഏത് മന്ത്രം കേൾക്കുമ്പോഴും അർത്ഥമറിഞ്ഞ് കേട്ടാൽ ന്യൂറോളജിക്കൽ എഫക്റ്റും ഉണ്ട്, സൈക്കോളജിക്കൽ എഫക്റ്റും ഉണ്ട്. അർത്ഥമറിയാതെ നല്ല മന്ത്രങ്ങൾ കേട്ടാൽ അതിന് നല്ല ന്യൂറോളജിക്കൽ എഫക്റ്റുമുണ്ട്. പ്രണാമം, നമസ്കാരം.